ട്വന്റി ട്വന്റി കോൺഗ്രസ് സഖ്യത്തിനും സാധ്യത. എറണാകുളം ജില്ല തൂത്തുവാരാൻ യു ഡി എഫിന് വമ്പൻ പദ്ധതി. മലപ്പുറം ജില്ലയിലെ മുസ്ലിം ലീഗ് മേധാവിത്വം എങ്ങനെയാണോ അതുപോലെയാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് എറണാകുളം ജില്ല. സംസ്ഥാനത്ത് കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ ജനസ്വാധീനമുള്ള ജില്ല കൂടിയാണിത്. പ്രതിപക്ഷ നേതാവ് VD SATHEESAN, മുൻ U D F convener Benny Behanan, K Sabu, Hibi Eden, Mathew Kuzhalnadan, Muhammad Shiyas, Anwar Sadath തുടങ്ങി നേതാക്കളുടെ വലിയ നിരയെ തന്നെയാണ് എറണാകുളം ജില്ലയിൽ നിന്നും കോൺഗ്രസ് സംഭാവന ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും സംസ്ഥാനത്ത് ആഞ്ഞടിച്ച ഇടതു തരംഗം ഏശാത്ത പോയ ജില്ല എന്ന നിലയിൽ രാഷ്ട്രീയ നിരീക്ഷകർക്കും ഇവിടം അത്ഭുതമാണ്. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും യു ഡി എഫിന് ഒൻപതും ഇടതുപക്ഷത്തിന് അഞ്ചും മണ്ഡലങ്ങളിൽ വീതമാണ് വിജയിക്കാൻ കഴിഞ്ഞിരുന്നത്. ഏറെ പ്രതീക്ഷയോടെ മത്സര രംഗത്തിറങ്ങിയ ട്വന്റി ട്വന്റിക്ക് വിജയം നേടാനായില്ലെങ്കിലും നാല് സീറ്റുകളിൽ ഇടതുപക്ഷ വിജയത്തിന് സഹായകമായി ആ വോട്ടുകൾ മാറിയതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇത്തവണ ട്വന്റി ട്വന്റിയുടെ സാന്നിധ്യം എങ്ങനെയായിരിക്കുമെന്നത് കണ്ടു തന്നെ അറിയേണ്ടതായി വരും. യു ഡി എഫിനേക്കാൾ ഇടതുപക്ഷം പരാജയപ്പെടേണ്ടത് കിറ്റക്സ് ഗ്രൂപ്പ് ഉടമയും ട്വന്റി ട്വന്റിയുടെ സ്ഥാപകനുമായ സാബു എം ജേക്കബിന്റെ പ്രധാന ലക്ഷ്യമായതിനാൽ ഇടതുപക്ഷം വിജയിക്കുന്ന സാഹചര്യം ഒഴിവാക്കാനായിരിക്കും സാബു എം ജേക്കബ് ശ്രമിക്കുക എന്നാണ് സൂചന. ട്വന്റി ട്വന്റിക്ക് നിർണായക സ്വാധീനമുള്ള കുന്നത്തുനാട് സീറ്റിൽ അവരുടെ സ്ഥാനാർത്ഥിയെ പിന്തുണച്ച് മറ്റിടങ്ങളിൽ ട്വന്റി ട്വന്റിയുടെ പിന്തുണ നേടാൻ കഴിയുമോ എന്നത് ഗൗരവമായാണ് കോൺഗ്രസ് നേതൃത്വം പരിഗണിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ ട്വന്റി ട്വന്റിയുടെ പ്രകടനം വിലയിരുത്തിയ ശേഷം ആവശ്യമെങ്കിൽ പ്രതിപക്ഷ നേതാവ് VD SATHEESAN തന്നെ നേരിട്ട് സാബു എം ജേക്കബുമായി ഇത് സംബന്ധിച്ച് ചർച്ച നടത്തിയേക്കും. മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിട്ട് മുന്നോട്ടു പോകുന്ന വി ഡി സതീശനെ സംബന്ധിച്ച് സ്വന്തം ജില്ലയിൽ വമ്പൻ വിജയം നേടേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന്റെ കൈവശമുള്ള സീറ്റുകൾ കൂടി പിടിച്ചെടുക്കുക എന്നത് സതീശനെ സംബന്ധിച്ച് വലിയ വാശി കൂടിയാണ്. അതിന് യോജിക്കാൻ പറ്റാത്ത എല്ലാവരുമായി യോജിക്കാൻ തന്നെയാണ് സതീശൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടെയാണ് സാബു എം ജേക്കബിന്റെയും പ്രതികാരത്തിന് പ്രസക്തി വർദ്ധിക്കുന്നത്. ട്വന്റി ട്വന്റിയെ സംബന്ധിച്ചും സാബു എം ജേക്കബിനെ സംബന്ധിച്ചും അവരെ ഏറെ ദ്രോഹിച്ചിരിക്കുന്നത് കുന്നത്തുനാട് എം എൽ എ ആയ ശ്രീനിജാണ്. ശ്രീനിജിനെ ഒറ്റയ്ക്ക് മത്സരിച്ച് തോൽപ്പിക്കാൻ ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥിക്ക് കഴിയില്ലെങ്കിലും കോൺഗ്രസ് പിന്തുണച്ചാൽ മത്സരത്തിന്റെ ഗതി തന്നെ മാറും. അതോടെ ഇടതുപക്ഷ സ്വതന്ത്ര എം എൽ എ ആയ ശ്രീനിജിന്റെ നിയമസഭയിലെ രണ്ടാം ഊഴത്തിനാണ് പരിങ്ങലേൽക്കുക. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പോലെ ഏറ്റവും വാശിയേറിയ മത്സരം തൃപ്പൂണിത്തുറയിൽ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എളുപ്പം വിജയിക്കാൻ കഴിയുമെന്നാണ് കോൺഗ്രസ് കരുതുന്നത്. സി പി എമ്മിലെ എം സ്വരാജും കോൺഗ്രസിലെ കെ സാബുവും തമ്മിൽ നടന്ന മത്സരത്തിന്റെ വോട്ടെണ്ണൽ അവസാന നിമിഷം വരെ നാടകീയത നിലനിർത്തിയെങ്കിലും തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കഴിഞ്ഞ തവണ ബാബു മണ്ഡലം തിരിച്ചു പിടിച്ചിരുന്നത്. കഴിഞ്ഞ വട്ടം ഇടതുപക്ഷത്ത് നിന്നും മൂവാറ്റുപുഴ കൂടി പിടിച്ചെടുത്ത യു ഡി എഫിന് കയ്യിലിരുന്ന കുന്നത്തുനാട് മാത്രമല്ല കളമശ്ശേരി നഷ്ടമായതും പ്രാദേശിക വിഷയം മൂലമാണ്. പാലാരിവട്ടം പാലമഴിമതി ആരോപണത്തിന്റെ പേരിൽ മുസ്ലിം ലീഗ് മാറ്റി നിർത്തിയ വി കെ ഇബ്രാഹിം കുഞ്ഞിന് പകരം അദ്ദേഹത്തിന്റെ മകൻ വി ഇ അബ്ദുൾ ഗഫൂറിനെ മത്സരത്തിനിറക്കിയതാണ് യു ഡി എഫിന് തിരിച്ചടിയായിരുന്നത്. ഇത് ലീഗിലും വലിയ പൊട്ടിത്തെറിക്ക് കാരണമായിരുന്നു. കളമശ്ശേരി കോൺഗ്രസ് ഏറ്റെടുത്ത് D C C president Muhammad ഷിയാസിനെ അവിടെ മത്സരിപ്പിക്കാനും പ്രതിപക്ഷ നേതാവിന് താല്പര്യമുണ്ട്. പകരം മറ്റിടത്ത് സീറ്റെന്ന കോൺഗ്രസ് നിർദ്ദേശത്തിന് ലീഗ് വഴങ്ങിയാൽ സിറ്റിംഗ് എം എൽ എ കൂടിയായ വ്യവസായ മന്ത്രി പി രാജീവിന് അത് വെല്ലുവിളിയാകുമെന്ന കാര്യം ഉറപ്പാണ്.
ജനകീയരായ നേതാക്കളുടെ അഭാവമാണ് എറണാകുളം ജില്ലയിൽ C P M നേരിടുന്ന പ്രധാന വെല്ലുവിളി. സംഘടനാപരമായ കരുത്തിലും വലിയ ചോർച്ചകൾ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളിലെ പിഴവുകൾ മൂലം ജില്ലയിൽ ഉണ്ടായിട്ടുണ്ട്. ഇക്കാര്യം രഹസ്യമായാണെങ്കിൽ പോലും C P M നേതൃത്വം സമ്മതിക്കുന്ന കാര്യമാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൈവശമുള്ള നാല് സീറ്റുകളിൽ വിജയിക്കാൻ കഴിഞ്ഞാൽ തന്നെ അത് സി പി എമ്മിനെ സംബന്ധിച്ച് മഹാഭാഗ്യമായി മാറാനാണ് സാധ്യത. ആലുവയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എം എൽ എയുമായ അൻവർ സാദത്തിന് പതിനെണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ ഹാട്രിക് വിജയമാണ് നേടാൻ കഴിഞ്ഞിരുന്നത്. അങ്കമാലിയിൽ കോൺഗ്രസിന്റെ റോജി എം ജോൺ പതിനയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് വോട്ടുകൾക്കാണ് രണ്ടാം വട്ടവും വിജയം ആവർത്തിച്ചിരിക്കുന്നത്. എറണാകുളം മണ്ഡലത്തിൽ ടി ജെ വിനോദിന്റെ വിജയത്തിനും ഒരു തുടർച്ചയുണ്ടായിരുന്നു. പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് അദ്ദേഹത്തിന് ലഭിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതൽ ഇങ്ങോട്ടുള്ള എറണാകുളത്തിന്റെ ചരിത്രത്തിൽ യു ഡി എഫിന് മണ്ഡലം നഷ്ടപ്പെട്ടത് രണ്ടു പ്രാവശ്യം മാത്രമാണ് എന്നതും ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്. കളമശ്ശേരി മണ്ഡലത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ പി രാജീവിന്റെ കന്നി വിജയം പതിനയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടുകൾക്കായിരുന്നു. കൊച്ചി നിയമസഭാ മണ്ഡലത്തിൽ സി പി എമ്മിന്റെ കെ ജെ മാക്സിയുടെ വിജയ തുടർച്ചയാകട്ടെ പതിനാലായിരത്തി എഴുപത്തി ഒമ്പത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് ഉണ്ടായത്. മുൻനിര പാർട്ടികളെ വെല്ലുവിളിച്ച് ജനകീയ കൂട്ടായ്മയായ ട്വന്റി ട്വന്റിയും വി ഫോർ Kerala വും കരുത്ത് കാണിക്കാനെത്തിയ മണ്ഡലമായിരുന്നു കൊച്ചി. ഇരു കൂട്ടർക്കും കാര്യമായ നേട്ടമുണ്ടാക്കാനായില്ലെങ്കിലും ഫലം നിർണ്ണയിക്കുന്നതിൽ അവർക്ക് പ്രധാന ഘടകമാകാൻ കഴിഞ്ഞിട്ടുണ്ട്. കോതമംഗലത്ത് സി പി എമ്മിന്റെ ആന്റണി ജോണിനും രണ്ടാം വട്ടമാണ് മണ്ഡലം തുണച്ചിരുന്നത്. ആറായിരത്തി അറുന്നൂറ്റഞ്ച് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനായിരുന്നു അദ്ദേഹത്തിന്റെ വിജയം. മൂവാറ്റുപുഴയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി മാത്യു കുഴൽനാടൻ വിജയിച്ചത് ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്തൊന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ്. സിറ്റിംഗ് എം എൽ എ ആയ സി പി ഐയുടെ എൽദോ എബ്രഹാമിനെയാണ് അദ്ദേഹം തോൽപ്പിച്ചത്. പറവൂരിലെ വി ഡി സതീശന്റെ വിജയം വെള്ളാപ്പള്ളി നടേശനുള്ള കൃത്യമായ മറുപടി കൂടിയായിരുന്നു. ഇരുപത്തോരായിരത്തി മുന്നൂറ്റൊന്ന് വോട്ടുകളുടെ തിളക്കമാർന്ന വിജയമാണ് സതീശൻ സ്വന്തം തട്ടകത്തിൽ നേടിയിരുന്നത്. രണ്ടായിരത്തി ഒന്ന് മുതൽ പറവൂർ ജനത വിജയിപ്പിക്കുന്നതും ഈ ജനകീയ നേതാവിനെയാണ്. പെരുമ്പാവൂരിൽ തുടർച്ചയായ രണ്ടാം വിജയം നേടിയ കോൺഗ്രസിലെ എൽദോസ് കുന്നപ്പള്ളി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചിരിക്കുന്നത്. കുന്നത്തുനാട് മണ്ഡലത്തോട് ചേർന്ന് കിടക്കുന്ന പെരുമ്പാവൂരിൽ ട്വന്റി ട്വന്റിയെ പ്രതിനിധീകരിച്ച ചിത്ര സുകുമാരന് ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് വോട്ടുകൾ ലഭിച്ചു എന്നതും ശ്രദ്ധേയമാണ്. പിറവത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി അനൂപ് ജേക്കബ് ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് വോട്ടുകൾ നേടി ഹാട്രിക് വിജയമാണ് കരസ്ഥമാക്കിയിരുന്നത്. തൃപ്പൂണിത്തുറയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ ബാബുവിന്റെ മടങ്ങിവരവ് സി പി എമ്മിന്റെ സിറ്റിംഗ് എം എൽ A M സ്വരാജിനെ തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് വോട്ടിന് തോൽപ്പിക്കുന്നതിൽ കലാശിച്ചത് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഇപ്പോഴും വലിയ നോവ് തന്നെയാണ്. കോൺഗ്രസ് കോട്ടയായ തൃക്കാക്കരയിൽ സിറ്റിംഗ് എം എൽ എ ആയിരുന്ന പി ടി തോമസിന്റെ മരണത്തോടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ ഭാര്യ ഉമാ തോമസ് നേടിയതും വൻ വിജയമാണ്.
വൈപ്പിൻ മണ്ഡലം നിലനിർത്തിയ C P M സ്ഥാനാർത്ഥി കെ എൻ ഉണ്ണികൃഷ്ണൻ എണ്ണായിരത്തി ഇരുന്നൂറ്റൊന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചു കയറിയത്. വാശിയേറിയ ത്രികോണ മത്സരം നടന്ന കുന്നത്തുനാട് മണ്ഡലത്തിൽ C P M സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി ശ്രീനിജിൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എം എൽ എയുമായിരുന്ന വി പി സജീന്ദ്രനെ രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. മണ്ഡലത്തിലെ നാല് പഞ്ചായത്തുകൾ ഭരിക്കുന്ന ട്വന്റി ട്വന്റി പിടിച്ച വോട്ടുകളാണ് യു ഡി എഫിന് പ്രഹരമായിരുന്നത്. ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥി ഡോക്ടർ സുജിത് പി സുരേന്ദ്രൻ നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഒന്ന് വോട്ടുകളാണ് ഈ മണ്ഡലത്തിൽ പിടിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ എറണാകുളം ജില്ലയിലെ മുന്നണി സമവാക്യങ്ങൾ കൂടിയാണ് മാറാൻ പോകുന്നത്. ഹൈബി ഈഡൻ, ബെന്നി ബെഹനാൻ എന്നീ എം പിമാർ നിയമസഭയിലേക്ക് മത്സരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല.